ആളുകൾ കൂട്ടം കൂടി ചേർന്ന് നിന്ന് ആകാംക്ഷയോടെ എത്തി നോക്കുന്നത് കണ്ടാണ് കിരൺ വണ്ടി നിർത്തി ഇറങ്ങിയത്. കണ്ടാൽ 20 വയസ്സോളം പ്രായം തോന്നുന്ന ഒരു പെൺകുട്ടി കൈകൾ രണ്ടും വീശി തല ഉയർത്തിപ്പിടിച്ച് നടന്നു വരികയാണ്. അവളുടെ ഓരം ചേർന്ന് മെലിഞ്ഞ ഒരു നായയും മുരൾച്ചയോടെ നടക്കുന്നുണ്ട്. പോക്കുവെയിൽ അവളുടെ മുഖത്ത് ചുവന്ന ചായം പടർത്തിയിട്ടുണ്ട്. ചെമ്പിച്ച പാറിയ നീണ്ട മുടിയിഴകൾ കാറ്റിൽ പാറി കളിക്കുന്നുണ്ട്. നിറം മങ്ങിയ ഒരു പഴയ സാരിയാണ് വേഷം. ആരെയും ശ്രദ്ധിക്കാതെ അവൾ നടന്നു നീങ്ങുകയാണ്. പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ പറയുന്നത് കിരൺ ശ്രദ്ധിച്ചത്. ഓ, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവളൊട്ടും ഉടഞ്ഞിട്ടില്ല. പറഞ്ഞത് ആരാണെന്നറിയാൻ കിരൺ ചുറ്റിലും നോക്കിയെങ്കിലും ആരാണെന്ന് അവന് മനസ്സിലായില്ല. ആ പെൺകുട്ടിയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് കിരണിന് തോന്നി. അയാൾ ചുറ്റിലും നോക്കി. തൊട്ടപ്പുറത്തെ ചായക്കടയ്ക്ക് മുന്നിൽ 2-3 പേർ നിൽപ്പുണ്ട്. ചായ കുടിക്കാൻ എന്ന വണ്ണം അയാൾ അങ്ങോട്ട് നടന്നു. ചായ കുടിച്ചുകൊണ്ട് അയാൾ മറ്റുള്ളവരുടെ സംസാരം ശ്രദ്ധിച്ചു. കടയുടെ തൊട്ടു മുന്നിലായി 2 സ്ത്രീകൾ നിൽപ്പുണ്ട്. എടി, നീ കണ്ടോ ആരാണ് പോയതെന്ന്? ആരാണ്? ഞാൻ ശരിക്കും കണ്ടില്ല. ആഹാ, നീ ഈ നാട്ടിലൊന്നും അല്ലേ? എടി, ആ പെണ്ണിനെ കഴിഞ്ഞ മാസം ആരോ റേപ്പ് ചെയ്തത്. രാവിലെ പത്രം എടുക്കാൻ പോയ ആളാണ് പൊന്തക്കാട്ടിൽ നിന്ന് ഞരക്കം കേട്ട് നോക്കിയത്. അയാൾ ആളുകളെ വിളിച്ചുകൂട്ടി ആശുപത്രിയിൽ എത്തിച്ചു. ഒരു മാസം ആ കൊച്ചു ആശുപത്രിയിലായിരുന്നു. മരിക്കുമെന്ന് വിധിയെഴുതിയതാ. എന്നിട്ടിപ്പോ നോക്കിക്കേ, ഒരു കൂസലുമില്ലാതെ നടന്നു പോകുന്നത്. ശരിയാ, ഇതൊക്കെ ഒരു പെണ്ണാണോ? ഇതിനെയൊക്കെ അപാര തൊലിക്കെട്ടി സമ്മതിക്കണം. ഒന്നും സംഭവിക്കാത്തതുപോലെയല്ലേ നടന്നു പോകുന്നത്. കലിക്കാലം അല്ലാതെ എന്ത് പറയാനാടി? ആ സ്ത്രീ താടിക്ക് കൈകൊടുത്തു. എന്റെ ശാരദയെടുത്തി, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ കൊച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോട്ടെ, ചായ അടിക്കുന്ന ആൾ പറഞ്ഞു. അതല്ല മോഹന, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. തള്ള മാത്രമേ ആ പെങ്കൊച്ചിനുള്ളൂ. ആ പെണ്ണിന്റെ അപകടമറിഞ്ഞ് തള്ള മാനക്കേട് കാരണം ആത്മഹത്യ ചെയ്തു. ഒരാളാണോ അതോ ആരെങ്കിലുമൊക്കെ ചേർന്നാണോ പിച്ച് ചെയ്തതെന്ന് ആർക്കറിയാം. എന്നിട്ടും ആ പെണ്ണിനൊരു ഇത്തിരി വിഷമമുണ്ടോ നോക്കിക്കേ. നിങ്ങൾക്കിത് എന്തിന്റെ കേടാ ശാരദേട്ടത്തി? ആ കൊച്ചു പിന്നെ എന്തോ ചെയ്യണം? കരഞ്ഞ് നിലവിളിച്ച് നടക്കണോ? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഒരു പെങ്കൊച്ചിനെ കുറിച്ച് നിങ്ങളെ പെണ്ണുങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെയല്ലേ ആ ചാരുലതയ്ക്ക് നീതി വേണമെന്ന് പറഞ്ഞ് മെഴുകുതിരിയും കത്തിച്ച് പിടിച്ച് ഇതുവഴി നടന്നത്. എന്നിട്ടിപ്പോ ആ കൊച്ചിനെ നിങ്ങൾ തന്നെ പഴി പറയുന്നു. ഓ, നീയൊക്കെ ഇനിയിപ്പോ അങ്ങനെ പറയൂ. ഇനി അവൾക്ക് ആരും ചോദിക്കാനും പറയാനും ഇല്ലല്ലോ. ഇനിയിപ്പോ ആണുങ്ങൾ അവളുടെ പിറകെ മണപ്പിച്ച് നടക്കും. ദേ തള്ളേ, ചൂടുവെള്ളമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, മോന്തയ്ക്ക് കോരി ഒഴിക്കും ഞാൻ, മോഹനൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, ഞാൻ പോവാണ്. ശാരദ മുഖം കറുപ്പിച്ചുകൊണ്ട് ഇറങ്ങി നടന്നു. വെറുതെ അല്ല നിങ്ങളെ പരദൂഷണം ശാരദ എന്ന് വിളിക്കുന്നത്, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. കിരൺ ചായ കുടിച്ചിട്ട് വണ്ടിക്കരികിലേക്ക് നടന്നു. ഡ്രൈവ് ചെയ്യുമ്പോഴും അയാളുടെ മനസ്സ് നിറയെ ആ പത്രവാർത്തയായിരുന്നു. പത്രം തുറന്നാൽ മോശം വാർത്തകളെ കാണാനുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഓടിച്ചിട്ടൊന്ന് വായിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷെ താമരക്കുന്ന് എന്ന ആ സ്ഥലം തൻ്റെ ഓഫീസിൽ പോകുന്ന വഴിക്കുള്ളതായതുകൊണ്ട് മാത്രം ആ വാർത്ത താൻ വായിച്ചിരുന്നു.
ക്രൂരബലാത്സംഗത്തിനിരയായ ഒരു പെൺകുട്ടിയുടെ ആരോഗ്യനില വളരെ മോശമാണെന്നും ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല എന്നും കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. പക്ഷെ അത് ഈ പെൺകുട്ടിയാണെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. കിടന്നിട്ടും കിരണിന് ഉറക്കം തീരെ വരുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടോ മനസ്സിൽ നിന്നും ആ പെൺകുട്ടി മായുന്നില്ല. 3-4 മാസങ്ങൾക്ക് മുൻപാണ് താൻ ഓഫീസിൽ നിന്നും മടങ്ങി വരവേ പല തവണ പെറ്റുമുലകൾ തൂങ്ങിയ ഒരു നായ തന്റെ വണ്ടിക്ക് മുന്നിൽ പെട്ടത്. താൻ പെട്ടെന്ന് ബ്രേക്ക് അമർത്തിയതും ഒരു പെൺകുട്ടി ഓടി വന്ന നായയെ മുന്നിൽ നിന്നും സൈഡിലേക്ക് വലിച്ചു മാറ്റിയതും ഒരുമിച്ചായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അന്ന് ആ പെൺകുട്ടിയെ വണ്ടി ഇടിക്കാഞ്ഞത്. അന്നവൾ രക്ഷിച്ച ആ കറുത്ത മെലിഞ്ഞ നായ തന്നെയാണ് ഇന്നും അവളുടെ കൂടെ നടക്കുന്നത്. അന്നവളെ കാണുമ്പോൾ എത്ര സന്തോഷവതിയായിരുന്നു. കൂട്ടുകാരോടൊപ്പം കലപില വർത്തമാനം പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്ന ആ രൂപം തൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും അവളെ കാണാനുള്ള ആഗ്രഹം തനിക്കുണ്ടായിരുന്നു. അവൾ ഏത് കോളേജിലാണ് പഠിക്കുന്നത് എന്നറിയാൻ കഴിയാതെ പല കോളേജിനു മുന്നിൽ കോളേജ് വിടുന്ന സമയം നോക്കി താൻ കാത്തു നിന്നിട്ടുണ്ട്. പക്ഷേ നിരാശയായിരുന്നു ഫലം. അന്ന് താൻ മനസ്സിൽ പ്രതിഷ്ഠിച്ച ആ പെണ്ണിനെയാണ് ഇന്ന് ആളുകൾ ഒരു അന്യഗ്രഹ ജീവിയെപ്പോലെ നോക്കി നിൽക്കുന്നത്. അയാളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. മോനെ കിരൺ, നീ കിടന്നോ? കിരണിന്റെ ഏട്ടൻ ബാലൻ അകത്തേക്ക് കടന്നു വന്നു. ഏട്ടൻ നിനക്കൊരു പെണ്ണിനെ ആലോചിച്ച കാര്യം മുൻപ് പറഞ്ഞിരുന്നല്ലോ. ഏട്ടന്റെ സുഹൃത്തിന്റെ മോളാണ്. നമുക്ക് പറ്റിയ ബന്ധം. അവരും പേരുകേട്ട കുടുംബക്കാർ തന്നെയാണ്. കാണാനും കൊള്ളാം. എന്തുകൊണ്ടും നമുക്ക് യോജിച്ചതാണ്. എന്താണ് നിന്റെ അഭിപ്രായം? എനിക്കിപ്പോ വിവാഹം വേണ്ട ഏട്ടാ. അതെന്താ, നിനക്ക് ആരെങ്കിലും ഇഷ്ടമാണോ? അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ എന്തായാലും വേണ്ട. ശരി, ഇനി നിനക്ക് ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ കൂടി നമ്മുടെ പാരമ്പര്യവും തറവാടിത്തവും നോക്കി യോജിച്ച ആളെ മാത്രമേ കണ്ടുപിടിക്കാവൂ. സമൂഹത്തിനു മുന്നിൽ നമുക്കൊരു നിലയും വിലയും ഉള്ളതാണ്. അതൊരിക്കലും മറക്കരുത്. ഇല്ലേട്ടാ. അച്ഛാ, ചെറിയച്ഛൻ കല്യാണം കഴിക്കാൻ പോവാണോ? 7 വയസ്സുകാരി കിങ്ങിണി മോൾ ഓടി വന്ന് കിരണിന്റെ മടിയിൽ കയറിയിരുന്നു. മോളെ ചെറിയച്ഛൻ ഉറങ്ങാൻ പോവാ, മോളെ ശല്യപ്പെടുത്താതെ താഴേക്ക് ചെല്ല്, ഏട്ടൻ മോളോടായി പറഞ്ഞു. എന്നാ ശരി, മോൻ കിടന്നുറങ്ങിക്കോ, ഞാൻ പോവാ. ഏട്ടൻ താഴേക്കിറങ്ങിപ്പോയി. പിറ്റേന്ന് ജോലി കഴിഞ്ഞ് കിരൺ വീട്ടിൽ വരുമ്പോൾ ഏട്ടത്തി പരിഭ്രാന്തിയോടെ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്താ ഏട്ടത്തി? കിങ്ങിണി മോൾ ഇതുവരെ വന്നില്ല. ഏട്ടത്തി കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. സ്കൂളിൽ വിളിച്ചു നോക്കിയില്ലേ? വിളിച്ചു നോക്കി, ആരും കോൾ എടുക്കുന്നില്ല. ഞാൻ പോയി തിരക്കിയിട്ട് വരാം. അയാൾ കാറിലേക്ക് കയറി തുടങ്ങിയപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ വന്നത്. അതിൽ നിന്നും കിങ്ങിണി മോൾ ഇറങ്ങി. കൂടെ ഇന്നലെ കണ്ട ആ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. നിറം മങ്ങിയ ആ പഴയ സാരി തന്നെയാണ് ഇന്നും അവളുടെ വേഷം. ഏട്ടത്തി ഓടി വന്ന് കിങ്ങിണിയെ വാരിപ്പിടിച്ചു. നീ എവിടെയായിരുന്നു മോളെ?
എവിടുന്നാണ് എൻ്റെ മോളെ കിട്ടിയത്? അവളെ സുരക്ഷിതയായി ഇവിടെ എത്തിച്ചതിൽ ഒത്തിരി നന്ദിയുണ്ട്. ഏട്ടത്തി പെൺകുട്ടിയെ നോക്കി പറഞ്ഞു. നിങ്ങളുടെ മോൾ സുരക്ഷിതയാണോ ഈ വീട്ടിൽ? ഇത് ഞങ്ങളുടെ വീടാണ്, ഇതിൻ്റെ മോളാണ്, ഏട്ടത്തി പറഞ്ഞു. ഇത് നിങ്ങളുടെ വീടാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഈ കുഞ്ഞിവിടെ സുരക്ഷിതയാണോ എന്ന്. എന്തൊക്കെയാണ് ഈ പറയുന്നത്? സ്വന്തം വീട്ടിൽ കുഞ്ഞ് സുരക്ഷിതയാണോ എന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴാണ് ഏട്ടൻ്റെ കാർ കടന്നു വന്നത്. നിന്റെ കോള് വന്നപ്പോൾ ഞാൻ ഭയന്നു പോയി. എന്താ സ്കൂൾ ബസ് താമസിച്ചതാണോ ഇന്ന്? ഏട്ടൻ ഏട്ടത്തിയോടായി ചോദിച്ചു. എൻ്റെ മോളെ, നീ എവിടെയായിരുന്നു? അയാൾ കുഞ്ഞിനെ വാരിയെടുത്ത് തുരുതുരെ ഉമ്മ വെച്ചു. അയാൾ കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. 8 വർഷം കാത്തിരുന്ന് കിട്ടിയ കൺമണിയാണ്. ഈ കുഞ്ഞിനെ താൻ ഉമ്മ വെക്കുന്നത് വാത്സല്യം കൊണ്ട് തന്നെയാണോ, അതോ അതിനോട് തനിക്ക് കാമമാണോ? ഉറക്കെയുള്ള ആ ചോദ്യം കേട്ട് ഏട്ടൻ ഞെട്ടിപ്പോയി. അപ്പോഴാണ് അയാൾ അവളെ കണ്ടത്. കിരണിന്റെ വണ്ടിയുടെ മുന്നിലായി അവൾ നിന്നതിനാൽ അയാൾ അവളെ കണ്ടിരുന്നില്ല. എന്താടി നീ പറയുന്നത്? വീട്ടിൽ വന്ന് തോന്നിയാസം പറയുന്നോ? ഇതെന്റെ ഭർത്താവാണ്, എൻ്റെ മോളുടെ അച്ഛൻ. അദ്ദേഹം ആരാണെന്ന് നിനക്കറിയുമോ? അദ്ദേഹത്തിന് സമൂഹത്തിലുള്ള നിലയും വില എന്താണെന്ന് നിനക്കറിയുമോ? ഇതുവരെ ആരും അദ്ദേഹത്തിന്റെ ഒരു കുറ്റം പോലും പറഞ്ഞിട്ടില്ല. അറിയോ നിനക്ക്? ഏട്ടത്തി കോപത്തോടെ പറഞ്ഞു. ഓഹോ, അത്രയ്ക്ക് നല്ലവനാണല്ലേ ഇയാള്. അപ്പൊ പിന്നെ ഈ കാണുന്നത് എന്താ? അവൾ വാരിപ്പുതച്ചിരുന്ന സാരിത്തലപ്പ് മാറ്റി. അവരുടെ കഴുത്തിലും കൈകളിലുമെല്ലാം ആഴത്തിൽ മുറിവുണങ്ങിയ പാടുകൾ. ഈ ശരീരത്തിൽ മുറിവില്ലാത്തൊരു ഭാഗം പോലും അവശേഷിക്കുന്നില്ല. ജീവിച്ചിരിക്കില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയിട്ടും ഞാൻ മരിക്കാതെ ഇരുന്നത് ഇയാളെ അത്രമാത്രം കാണണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാകാം. ഇയാളുടെ അവസാനം എനിക്ക് കാണണം. അമ്മയും ഭാര്യയും പെൺകുഞ്ഞുമുള്ള നിങ്ങളുടെ ഭർത്താവാണ് എന്നെ ഈ രീതിയിൽ പിച്ചു ചീന്തിയത്. തരം കിട്ടിയാൽ സ്വന്തം മകളെയും ഇതുപോലെ ഉപയോഗിക്കില്ലെന്ന് ആര് കണ്ടു? അവൾ ഉറക്കി പുലമ്പിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും തേജ്വാലകൾ ആളുന്നുണ്ടെന്ന് തോന്നി. ഏട്ടത്തി കരയാൻ പോലും മറന്ന് മറ്റേതോ ലോകത്തിലെന്ന വണ്ണം നിൽക്കുകയാണ്. നീ എന്ത് അസംബന്ധമാണ് എൻ്റെ വീട്ടിൽ വന്നെന്ന് പുലമ്പുന്നത്? ഏട്ടൻ അവളുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ തലക്കടിച്ച് എന്നെ വീഴ്ത്തി തൻ്റെ മുഖം ഒരു മിന്നായം പോലെ ഞാൻ കണ്ടതാണ്. എന്നിട്ടും ഞാൻ നിന്റെ പേര് പോലീസിനോട് പറയാഞ്ഞത് എന്താണെന്ന് നിനക്കറിയാമോ? രാഷ്ട്രീയ സ്വാധീനവും പണവുമുള്ള നിനക്ക് ആ കേസ് മാറ്റിമറിക്കാൻ നിഷ്പ്രയാസം കഴിയുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. നിന്റെ മകളെ ഇത്തിരി നേരം കാണാതായപ്പോൾ നീ പേടിച്ചോടി വന്നല്ലോ. നിസ്സഹായായി എന്നെ വേദനിപ്പിച്ചപ്പോൾ നിനക്കും ഒരു പെൺകുട്ടിയുള്ളത് നീ ഓർത്തില്ലല്ലേ? നിനക്കുള്ള ശിക്ഷ ഞാൻ തന്നെയാണ് തരാൻ പോകുന്നത്. അതിനു മുൻപ് നിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് നിന്റെ വീട്ടുകാർ അറിയണം. അതിനാണ് സ്കൂൾ ബസ്സിൽ കയറാൻ നിന്ന നിന്റെ കുഞ്ഞിനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. നിന്നെ ഞാൻ വെറുതെ വിടില്ല. കൈ ചൂണ്ടി പറഞ്ഞുകൊണ്ട് അവൾ ഒരു കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് പോയി. ഏട്ടത്തിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. ഇല്ലടി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ പെണ്ണ് വെറുതെ പറയുന്നതാണ്. ഏട്ടൻ പറഞ്ഞു തീർന്നതും ഏട്ടത്തിയുടെ കൈ ഏട്ടന്റെ മുഖത്ത് പതിച്ചതും ഒരുമിച്ചായിരുന്നു.
നിങ്ങളെപ്പോലൊരു വൃത്തികെട്ടവനെയാണല്ലോ ഞാൻ വിശ്വസിച്ചതും സ്നേഹിച്ചതും. ഏട്ടൻ്റെ അടുത്തു നിന്നും ഏട്ടത്തി ബലമായി കിങ്ങിണി മോളെ മാറ്റി നിർത്തി. ഇനി മേലിൽ തൊട്ടു പോകരുത് എൻ്റെ മോളെ. തരം കിട്ടിയാൽ ഇതിനെ നിങ്ങൾ. എടീ, ഏട്ടൻ്റെ ശബ്ദമുയർന്നു. ഇറങ്ങി പോടാ ഇവിടുന്ന്. അമ്മ അയാൾക്ക് മുന്നിൽ നിന്നു. ഇങ്ങനെയൊരു മകൻ എൻ്റെ വയറ്റിൽ തന്നെ കുരുത്തല്ലോ ഈശ്വര. അമ്മ വിതുമ്പിക്കൊണ്ട് മുറ്റത്തേക്കിരുന്നു. അമ്മേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അന്ന് മദ്യലഹരിയിലായിരുന്നു അമ്മേ, അറിയാതെ സംഭവിച്ചു പോയതാണ്. എടാ നാശം പിടിച്ചവനെ, മദ്യലഹരിയിൽ നിന്റെ പെറ്റ് തള്ളയായിരുന്നു നീ കണ്ടിരുന്നെങ്കിലോ? അമ്മ അയാളുടെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. ഇനിയൊരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്. കാർന്നോന്മാരായിട്ടുണ്ടാക്കിയ ഒരു സൽപ്പേരുണ്ട്, അത് നീ നശിപ്പിച്ചു. ഇനി നിന്നെ ഇവിടെ കാണരുത്. ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്. അമ്മ ഏട്ടത്തെയും കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മോനെ കിരൺ, ഏട്ടൻ അറിയാതെ ചെയ്തു പോയതാണ്. നീ ഒന്ന് പറ അമ്മയോട്. ഇല്ല ഏട്ടാ, ഇത്രയും നാൾ നിങ്ങളെപ്പോലെ ഒരുവനെ ആണല്ലോ ഞാൻ ആരാധനയോടെയും ബഹുമാനത്തോടെയും കണ്ടത്. എനിക്കിപ്പോ അറപ്പാണ് നിങ്ങളെ. കിരൺ അകത്തേക്ക് കയറി. അയാൾ അപമാനഭാരത്താൽ തല കുനിച്ചുകൊണ്ട് ഇറങ്ങി നടന്നു. രാത്രിമഴ തിമിർത്തു പെയ്യുകയായിരുന്നു. പട്ടിയുടെ നിർത്താതെയുള്ള കുര കേട്ടാണ് അവൾ എഴുന്നേറ്റത്. കട്ടിലിൽ സൂക്ഷിച്ച മൂർച്ചയുള്ള കത്തി അവൾ കയ്യിലെടുത്തു. കുറച്ചു നാളുകളായി തന്റെ ധൈര്യം ഈ കത്തിയാണ്. അവൾ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. മുറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടതും അവൾ പിന്നിൽ മറച്ചു പിടിച്ച കത്തിയിൽ ഒന്നുകൂടി പിടിമുറുക്കി. ഡി, നീ എൻ്റെ കുടുംബം തകർത്തു. നീ കാരണം എനിക്കെൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി പോരേണ്ടി വന്നു. ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. അയാൾ അവളുടെ അടുത്തേക്ക് ചെന്നതും അവൾ കയ്യിലിരുന്ന ആ കത്തി ആഞ്ഞു വീശി. അയാൾ പെട്ടെന്നൊഴിഞ്ഞു മാറി. നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നാണ് മുറ്റത്തിന് സൈഡിൽ നിന്ന മെലിഞ്ഞ ആ നായ അയാളുടെ മേലേക്ക് ചാടിയത്. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ അയാൾ നിലതെറ്റി താഴെ വീണു. പിറ്റേന്ന് നാടുണർന്നത് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ചോര വാർന്ന വഴിയിൽ കിടന്നിരുന്ന മനുഷ്യനെ അന്യസംസ്ഥാന തൊഴിലാളികൾ രക്ഷിച്ച് ആശുപത്രിയിലാക്കിയെന്നതാണ്. ദിവസങ്ങളോളം അയാൾ ആശുപത്രിയിലായിരുന്നു. അമ്മയോ ഏട്ടത്തിയോ ആശുപത്രിയിൽ വരാൻ കൂട്ടാക്കിയില്ലെങ്കിലും സഹോദരനായി പോയില്ലേ എന്ന് കരുതി കിരൺ അയാളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചാരുലത വീണ്ടും കോളേജിലേക്ക് പോയി തുടങ്ങി. പലരും അവളെ പരസ്യമായി കളിയാക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവൾ അതിലൊന്നും ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അത്രനാൾ അവൾക്ക് ചുറ്റിലുമുണ്ടായിരുന്ന സുഹൃത്ത് വലയം പൊടുന്നനെ ഇല്ലാതായത് അവളെ തെല്ലു വിഷമിപ്പിച്ചിരുന്നു. എങ്കിലും അവൾ ആരെയും ശ്രദ്ധിക്കാൻ പോയില്ല. പഠനത്തിന് മാത്രം അവൾ ഊന്നൽ കൊടുത്തു. കോളേജിൽ നിന്നും ബസ്സിറങ്ങി അവൾ വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് പരദൂഷണം ശാന്ത അങ്ങോട്ട് വന്നത്. എന്നാലും എൻ്റെ കൊച്ചേ, നിന്നെ സമ്മതിക്കണം. ഇത്രയൊക്കെ മനക്കെട്ടി പെണ്ണുങ്ങൾക്കുണ്ടോ? എന്താ നിങ്ങൾ പറഞ്ഞത്? അവൾ തീപ്പാറുന്ന കണ്ണുകളോടെ അവരെ നോക്കി. ഒരു പെണ്ണായിട്ടും തെല്ലും കൂസലില്ലാതെ ഇങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് ചോദിച്ചതാ.
ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ആത്മഹത്യ ചെയ്യണോ? കാമഭ്രാന്തനായ ഒരുവൻ എന്നെ കൊല്ലാതെ കൊന്നിട്ടും നിങ്ങളാരും അയാളെ കുറ്റം പറയുന്നത് കേട്ടില്ലല്ലോ. അല്ലെങ്കിലും അവന് നഷ്ടപ്പെടാത്ത എന്താണ് എനിക്ക് നഷ്ടപ്പെട്ടത്? പലവട്ടം മരിക്കണമെന്ന് ചിന്തിച്ചിട്ടും ഞാനത് ചെയ്യാത്തത് എന്താണെന്നറിയാമോ? ഞാൻ ജീവിച്ചിരിക്കണം. ഒരു ഭ്രാന്തന്റെ കയ്യിൽ അകപ്പെട്ടു പോയെന്ന് കരുതി നഷ്ടപ്പെടുത്താനുള്ളതല്ല എൻ്റെ ജീവിതമെന്ന് പെൺകുട്ടികൾ അറിയണം. ഞാൻ ഇനിയും ജീവിക്കും, അന്തസ്സോടെ, അഭിമാനത്തോടെ, തലയുയർത്തി തന്നെ ജീവിക്കും. അവൾ പറഞ്ഞു നിർത്തി. 4 വർഷങ്ങൾക്ക് ശേഷം അവൾ ജോലിസ്ഥലത്തേക്ക് പോകുവാനായി ഇറങ്ങുമ്പോഴാണ് ഒരു കാർ വന്ന് മുറ്റത്ത് നിന്നത്. അവൾ ആകാംക്ഷയോടെ മുറ്റത്തേക്ക് നോക്കി. ഡോറ് തുറന്ന് കിരൺ പുറത്തേക്കിറങ്ങി. ഞാൻ തന്നെ ഒന്ന് കാണാൻ വന്നതാണ്, അവൻ പറഞ്ഞു. എന്താ കാര്യം? എൻ്റെ ജീവിതത്തിലേക്ക് താൻ വരുമോ എന്ന് ചോദിക്കാൻ വന്നതാണ്. ഇല്ല, സഹതാപം തോന്നിയിട്ടല്ല, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. തനിക്ക് ഓർമ്മയുണ്ടോ അന്നൊരിക്കൽ താൻ എൻ്റെ വണ്ടിക്ക് മുന്നിൽ ചാടിയ നായ രക്ഷിച്ചത്? അന്നാണ് ഞാൻ ഇയാളെ ആദ്യം കാണുന്നത്. അന്നു മുതൽ എൻ്റെ മനസ്സിൽ ഇയാൾ മാത്രമേ ഉള്ളൂ. അന്ന് ആ കാറിന് മുന്നിൽ ചാടിയിട്ടും തന്നെ ചീത്ത പറയാത്ത അയാളെ തെല്ല ആകാംക്ഷയോടെ താൻ നോക്കിയത് അവൾ ഓർത്തു. തിളങ്ങുന്ന ആ കണ്ണുകളും മുഖവും ഒറ്റ കാഴ്ചയിൽ തന്നെ തൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ്. പിന്നീട് പലപ്പോഴും തൻ്റെ കോളേജിന് മുന്നിൽ ആ കാറ് കണ്ടപ്പോൾ മുന്നിലെത്താതെ എത്ര വട്ടം ഒളിച്ചു നിന്ന് ആ മുഖം താൻ നോക്കി നിന്നിട്ടുണ്ട്. എടോ, ഞാൻ മാത്രമല്ല, അമ്മയും വന്നിട്ടുണ്ട് തന്നെ കാണാൻ. അയാളുടെ സംസാരം അവളെ ചിന്തയിൽ നിന്നും ഉയർത്തി. അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, അമ്മ അവളുടെ നെറുകയിൽ തലോടി. കുറ്റബോധം മൂലം എൻ്റെ മൂത്ത മകൻ സ്വയം ജീവിതം അവസാനിപ്പിച്ചു. ഇനി ആരോടാ മോളുടെ ദേഷ്യം? എനിക്കൊരിക്കലും അയാളോട് ക്ഷമിക്കാൻ കഴിയില്ല. ഞാൻ അനുഭവിച്ച വേദന, അപമാനം, തളർന്ന സമയത്ത് താങ്ങായി നിൽക്കേണ്ട എൻ്റെ അമ്മ പോലും എന്നെ തനിച്ചാക്കി ജീവിതം അവസാനിപ്പിച്ചപ്പോൾ ഞാൻ ജീവിതത്തിന് മുന്നിൽ പകച്ചു പോയിട്ടുണ്ട്. ഒരിക്കലും അയാൾ മാപ്പ് അർഹിക്കുന്നില്ല. ഞാൻ ഒരിക്കലും ആ വീട്ടിലേക്ക് വരില്ല. അവരുടെ മറുപടി ഉറപ്പുള്ളതായിരുന്നു. കിരൺ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. എനിക്ക് നിന്നെ വേണം, അരുതെന്ന് പറയരുത് മോളെ. അമ്മ തെല്ലിടർച്ചയോടെ വിളിച്ചു. ആ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. മോള് വരണം, എൻ്റെ മകൻ്റെ കൈപ്പിടിച്ച്. ആ വീടും കിങ്ങിണി മോളും നിങ്ങളുടെ ഏട്ടത്തിയും അവിടെ നിന്നെ കാത്തിരിക്കുകയാണ്. കിരൺ അവളുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ നെറ്റിയിലെ പച്ച ഞരമ്പുകൾ പിടഞ്ഞുണർന്നിട്ടുണ്ട്. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അയ്യേ, ഇത്രയും തൻ്റേടിയായ ഈ പെണ്ണ് കരയുകയോ? അയാൾ അവളെ തൻ്റെ നെഞ്ചോട് അണച്ചു പിടിച്ചു. അത്രനാൾ അവൾ അനുഭവിച്ച വേദനയും ഒറ്റപ്പെടലും അവഗണനയും കണ്ണുനീരായി അയാളുടെ നെഞ്ചി കുതിർത്ത് ഒഴുകിക്കൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ തെല്ലടങ്ങിയതും അയാൾ അവളുടെ മുഖം പിടിച്ചുയർത്തി. ആ നിറഞ്ഞ കണ്ണുകൾ അയാൾ തുടച്ചു. ഇനി ഈ കണ്ണ് നിറയാൻ ഞാൻ അനുവദിക്കില്ല. ചന്ദനനിറമാർന്ന അവളുടെ നെറ്റിയിൽ അയാൾ ചുണ്ടുകൾ അമർത്തി. ചെന്താമര പൂവ് പോലെ അപ്പോഴവളുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.